ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ട കഥാപാത്രങ്ങളെ ആയിരിക്കുമല്ലോ കൂടുതലും അങ്ങനെ സിനിമയിലേക്ക് പകർത്താൻ.
അങ്ങനെയില്ല അങ്ങനെയില്ല. എനിക്ക് ഞാനത് ഇതൊരു എനിക്ക് സംഭവിക്കുന്ന എൻ്റെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് എൻ്റെ ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ എനിക്ക് കിട്ടി ഇത്തരം എനിക്ക് ഞാനൊരു ഒരു ഫ്രെയിമിൽ നിന്നാണ് പലപ്പോഴും എനിക്ക് സിനിമ ഉണ്ടാകുന്നത്. കഥകളൊന്നും ഉണ്ടാകണമെന്നില്ല. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ള കാഴ്ച എന്നുള്ള സിനിമയുടെ ആദ്യത്തെ ഫ്രെയിം എനിക്ക് കിട്ടുന്നത് ഒരു വള്ളത്തിൻ്റെ മുനമ്പിൽ ഈ കുട്ടി തനിച്ചിരിക്കുന്നതും അപ്പുറത്തു നിന്നുള്ള ഒരു സിനിമയുടെ പ്രൊജക്ഷൻ്റെ റിഫ്ലക്ഷൻ ഈ കുട്ടിയുടെ മുഖത്തും വെള്ളത്തിലൊക്കെ അടിക്കുന്ന ഒരു ഫ്രെയിമാണ്. ഇത് കണ്ടപ്പോൾ അപ്പം ബാക്കിയുള്ള കഥയൊന്നുമില്ലല്ലോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്തോ എന്നെ ഭയങ്കരമായി മതിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഞാൻ താമസിച്ചിരുന്ന നേരത്തെ താമസിച്ചിരുന്ന ഒരു വീടിൻ്റെ ഒരു രണ്ടാം നിലയിൽ വീടിൻ്റെ അവിടെ നിന്ന് ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ എൻ്റെ വീടിൻ്റെ റോഡിനപ്പുറം Kerala films sixteen M M films എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ടു. അവിടെ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ താമസിച്ചിട്ടുണ്ടിരുന്ന അന്നേരമൊന്നും ഞാൻ ശ്രദ്ധിക്കാത്തൊരു കാര്യം, ഈ സിക്സ്റ്റീൻ എം ഫിലിംസ് ഇങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരാളുടെ ഓഫീസാണ്. അപ്പം ഞാൻ നിലത്ത് മുട്ടുകുത്തി തമ്പുരാനെ വിളിച്ചു പോയി. കാരണം ഈ ആകസ്മികതകൾ ഉണ്ടാകും. അപ്പം ഇത്തരം പലതും ഇങ്ങനെയാണ്. ഭ്രമരത്തിൽ പോലും ആറുമാസമായി എഴുതാനൊരു വിഷയമില്ലാതെ ഇങ്ങനെ ഇരിക്കുമ്പം പ്രൊഡ്യൂസർ ചോദിക്കും എന്തായി, ഞാൻ പറയും ഫാനെ നോക്കിയിരിക്കുക, എന്ത് ചെയ്യുക, ഫാനെ നോക്കിയിരിക്കുക എന്ന് പറയും. പെട്ടെന്ന് അങ്ങനെ ഒരു വളരെ ഒന്നും പക്ഷെങ്കിൽ നമ്മൾ അവിടെയും നമ്മൾ അപ്പോഴാണ് നമ്മൾ കുറച്ച് ചുമ്മാ റഫായിട്ട് വായിക്കും, കുറച്ച് എഴുത്തുകാരെ വിളിക്കും, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വിഷയമുണ്ടോ സിനിമയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയൊക്കെ വർത്തമാനമൊക്കെ പറയുന്നൊരു സമയം. അപ്പോഴാണ് എൻ്റെ ഒരു പഴയ ഒരു അസിസ്റ്റൻറ്റ് ബോംബെന്ന് കയറി വരുന്നത്. രണ്ട് പേര്, രണ്ട് പഴയ അസിസ്റ്റൻറ്റും. അവർ പെട്ടെന്ന് കയറി വന്നപ്പോൾ അറിയാതെ പെട്ടെന്ന് അവരോട് ചോദിക്കുക, ഒരാൾ വീട്ടിൽ കയറി വരുന്നു, അയാൾക്ക് എല്ലാവരെയും അറിയാം, അയാളെ ആരാന്നറിയത്തില്ല എന്ന് പറയുന്നത്. ഈ ഒറ്റ തോട്ട് അന്നേരം പറഞ്ഞ് തോട്ടിൽ നിന്നാണ് നമുക്ക് പിന്നീട് ബാക്കി വരുന്നത്.
ഓ.
അങ്ങനെ ആണ് ഒട്ടുമിക്ക സിനിമകളും. കൽക്കട്ട ന്യൂസ് എഴുതുന്നതിൻ്റെ ഒരു ത്രെഡിൻ്റെ ഒരു ഫസ്റ്റ് എലമെൻ്റ് എന്ന് പറയുന്നത് ഈ ബ്രിട്ടാനിയ ബിസ്ക്കറ്റിൻ്റെ ഒരു പരസ്യം കൽക്കട്ട വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ട് ഈ കൽക്കട്ടയിലെ ഗലിയിലൊക്കെ ചെറിയ ചായക്കടകളുണ്ടല്ലോ ഈ വണ്ടിക്കകത്തൊക്കെ വെച്ച്, അപ്പം ഒരു അവിടെ മഴ പെയ്യുന്നുണ്ട്, അപ്പം അതിനകത്ത് കയറി നിൽക്കാൻ സ്ഥലം ഒരു കുടയുടെ കീഴിൽ നിന്നിട്ട് രണ്ട് ഒരു മിഡിൽ ഏജിലുള്ള രണ്ടാൾക്കാർ ചായ ബിസ്ക്കറ്റ് മുക്കി കഴിക്കുമ്പോൾ ജബ് ദീപ് ജല എന്ന് പറഞ്ഞ ആ സച്ച സലിം ചൗധരിയുടെ ആ പാട്ടൊക്കെ ഇങ്ങനെ ബാക്ക് ഡ്രോപ്പിലൊക്കെ വെച്ചിട്ട് ഇങ്ങനൊരു ആഡ് പരസ്യം കണ്ടപ്പം ആണ് എനിക്ക് ഈ കൽക്കട്ടായി വെച്ച് ഇങ്ങനൊരു ഈ പാട്ടൊക്കെ വെച്ചിട്ടൊരു സിനിമ ചെയ്യണമല്ലോ എന്ന് ആഗ്രഹിക്കുന്നത്.
ഉം.
അങ്ങനെ.